ലോകത്തെ കണ്ണീർ ചിരിയുടെ മാന്ത്രികതയിൽ അലിയിച്ച നടന വിസ്മയം. ഇറുകിയ കോട്ടും അയഞ്ഞു തൂങ്ങിയ പാൻസും വലിയ ഷൂസുമിട്ട് തലയിൽ ബൗളർ തൊപ്പിയും ചൂടി കയ്യിലൊരു നീളൻ വടിയുമായി സമൂഹത്തിന്റെ ആഡംബരാസക്തിയെ തന്റെ വേഷവൈകൃതം കൊണ്ട് കാർക്കിച്ചു തുപ്പിയ കലാപകാരി. ആധുനിക കാലത്തിന്റെ കാപട്യങ്ങളെ ചിരിയുടെ സ്ഫോടകക്കൂടിൽ പൊതിഞ്ഞ് മനുഷ്യഹൃദയത്തിലേക്ക് എറിഞ്ഞു തകർത്ത പ്രവാചകൻ. ചലച്ചിത്രത്തിന്റെ വ്യാകരണത്തെ കവിതയായും കനലായും രൂപപ്പെടുത്തിയ മനുഷ്യ കഥാനുഗായകൻ. ദാരിദ്ര്യത്തിന്റെയും കണ്ണുനീരിന്റെയും നരകയാതനയിൽ നിന്ന് അതിസമ്പന്നതയിലേക്ക് വളർന്ന ഒരു ജീവിത കഥയിലെ നായകൻ. ജീവിതത്തിന്റെ വേഷപ്പകർച്ചകളിൽ സ്വയം അറിയാതെ ഇടറി വീണ ഈ മഹാനടന്റെ ജീവിതം ഏതു ചലച്ചിത്രത്തെയും വെല്ലുന്ന വൈകാരിക മുഹൂർത്തങ്ങളുടെയും നാടകീയ സംഘർഷങ്ങളുടെയും വേദിയായിരുന്നു. പെയ്തൊഴിയാതെ നിന്ന ദുഃഖമേഘങ്ങളുടെ അതിരിടാത്ത ആകാശമായിരുന്നു ചാർലി ചാപ്ലിൻ. ഗോതിക് വാസ്തുവിദ്യ ചേതോഹരമാക്കിയ തെക്കൻ ലണ്ടനിലെ വാൾവർത്തിൽ 1889 ഏപ്രിൽ 16-നായിരുന്നു ചാർലി ചാപ്ലിന്റെ ജനനം. ബ്രിട്ടനിലെ നാടകവേദികൾക്ക് സുപരിചിതയായ നടിയായിരുന്നു ചാർലി ചാപ്ലിന്റെ മാതാവ് ഹന്ന ഹിൽ. മികച്ച ഗായകനും ഹാസ്യനടനുമായിരുന്നു പിതാവ് ചാൾസ് ചാപ്ലിൻ. ആഫ്രിക്കയിൽ വെച്ചാണ് ഹന്നയുടെ ആദ്യ പുത്രൻ സിഡ്നി ജനിക്കുന്നത്. കുഞ്ഞു ചാപ്ലിന് ഒരു വയസ്സ് പിന്നിടുമ്പോഴേക്കും അവന്റെ അച്ഛനമ്മമാർ വേർപിരിഞ്ഞു. വേദിയിൽ ജ്വലിച്ചു നിന്ന ഹന്നയുടെ നല്ല കാലവും സ്വച്ഛസുന്ദരമായ ചാർലിയുടെ ബാല്യകാലവും അപ്രതീക്ഷിതമായി അവരെ വേർപെടുത്താൻ ആരംഭിച്ചു. ചുട്ടുപൊള്ളുന്ന ജീവിത യാഥാർത്ഥ്യങ്ങളെയും ദാരിദ്ര്യത്തെയും അതിജീവിക്കാൻ തന്റെ ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ മറന്ന് ഹന്ന വീണ്ടും വേദിയിലെത്തി. അരങ്ങിൽ അമ്മയുടെ പ്രകടനം കാണാൻ അന്ന് 5 വയസ്സുകാരൻ ചാർലിയും ഉണ്ടായിരുന്നു. പാടി അഭിനയിക്കുന്നതിനിടെ ഹന്നയുടെ സ്വരമിടറി. തൊണ്ടയിൽ കുരുങ്ങിയ വാക്കുകൾ വെറും പെറുപെറുക്കലായി. കാണികൾ കൂകിയാർക്കുന്നതിനിടയിൽ ഹന്ന വേദിയിൽ നിന്നും ഇറങ്ങിപ്പോയി. ഹന്നയുടെ പരാജയം കാണികൾ ആഘോഷിക്കുന്നതിനിടയിൽ ചാർലി വേദിയിലേക്ക് ഓടിക്കയറി. അക്കാലത്തെ നാടകവേദികൾക്ക് സുപരിചിതമായിരുന്ന ജാക്ക് ജോൺ വെല്ലെന്ന് തുടങ്ങുന്ന ഗാനം അവൻ കാണികൾക്ക് മുന്നിൽ അവതരിപ്പിച്ചു. ഒരു നിമിഷം സ്തബ്ധരായ കാണികൾ നാണയത്തുട്ടുകൾ അരങ്ങിലേക്ക് എറിഞ്ഞ് അവർ പുതിയ നടനെ സ്വീകരിച്ചു. പാട്ടുപാടുന്നതവസാനിപ്പിച്ച് നാണയത്തുട്ടുകൾ പെറുക്കാൻ പോയ കുട്ടിയിലെ നിഷ്കളങ്കത കാണികൾ ശരിക്കും ആസ്വദിച്ചു.
തന്റെ സമ്പാദ്യം അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചതിനു ശേഷം വേദിയിലെത്തി അവൻ പാട്ട് തുടർന്നു. പ്രശസ്ത നാടക നടന്മാരുടെ പാട്ടും അഭിനയവും ചാർലി പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിച്ചു. ശബ്ദമിടറി വേദിയിൽ നിന്നിറങ്ങിപ്പോയ അമ്മയെപ്പോലും അവൻ അനുകരിക്കാൻ തയ്യാറായി. പ്രേക്ഷകരെ കയ്യിലെടുത്ത ചാർലി വേദിയിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ഹന്ന അവന്റെ അരികിലേക്ക് ഓടിയെത്തി ഇരു കൈകളും കൊണ്ട് അവനെ വാരിയെടുത്തു. ഇത് ഹന്നയുടെ അവസാന രംഗപ്രവേശമായിരുന്നു. ചാർലി ചാപ്ലിന് ആദ്യത്തേത്. ജീവിതം മുന്നോട്ട് കൊണ്ടുപോയേ മതിയാകൂ. നാടകത്തിനു വേണ്ട ഉടയാടകൾ സ്വയം തുന്നിയിരുന്ന അവൾ ചേരി നിവാസികൾക്കു വേണ്ടി വസ്ത്രം തുന്നാൻ ആരംഭിച്ചു. പക്ഷേ ഈ തൊഴിലിലൂടെ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ചാർലിയുടെ അമ്മ നന്നേ പാടുപെട്ടു. ദാരിദ്ര്യം കലശലായപ്പോൾ ചാർലിയും ഒരു വർക്ക് ഹൗസിൽ ജോലിക്ക് പോയി തുടങ്ങി. പുലരും മുതൽ വൈകുന്നേരം വരെ കുഞ്ഞു ചാർലി ജോലി ചെയ്തു. വൈകുന്നേരങ്ങളിൽ വർക്ക് ഹൗസ് മാനേജർ ഭിക്ഷ പോലെ വെച്ചു നീട്ടിയ നാണയങ്ങൾ കൊണ്ട് അവൻ അമ്മയെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചു. മഞ്ഞുകാലം വന്നെത്തിയതോടെ ചാർലിയുടെ കുടുംബത്തിന്റെ ദുരിതമേറി. പട്ടിണിയുടെ ആ ദിനങ്ങളിൽ ചാർലിയെ ഉറക്കുവാൻ ഹന്ന അവന് ബൈബിൾ കഥകൾ പറഞ്ഞു കൊടുത്തു. ഒന്നിനു പിറകെ ഒന്നായി ഹന്നയെ വേട്ടയാടിയ രോഗങ്ങൾ ഈ കുടുംബത്തെ പ്രതിസന്ധിയിൽ നിന്നും പ്രതിസന്ധിയിലേക്ക് തള്ളിയിട്ടു. തവണ വ്യവസ്ഥയിൽ വിലയടയ്ക്കാമെന്ന ഉറപ്പിൽ വാങ്ങിയ തുന്നൽ മെഷീൻ വിൽപ്പനക്കാരൻ തിരികെ എടുത്തുകൊണ്ടുപോയി. വിശപ്പ് മൂന്ന് ശരീരങ്ങളെ കാർന്നു തിന്നുന്ന അവസ്ഥ. വിശന്ന് തളർന്നുറങ്ങുന്ന മക്കളെ കണ്ട് ഹന്നയുടെ ഹൃദയം തകർന്നു. ലാംബത്ത് നഗരസഭയുടെ സഹായം തേടിയ ഹന്നയെയും മക്കളെയും അവർ സർക്കാർ അഗതി മന്ദിരത്തിലേക്ക് അയച്ചു. അരവയർ ആഹാരത്തിനു വേണ്ടി ചാർലിയും അമ്മയും വേർപിരിഞ്ഞു. അമ്മയ്ക്കൊപ്പം പോകണമെന്ന ചാർലിയുടെ വാശിയും കണ്ണീരും അംഗീകരിക്കാൻ അധികൃതർ ഒരുക്കമായിരുന്നില്ല. അമ്മയുടെ വേർപാട് കുഞ്ഞു ചാർലിക്ക് താങ്ങാവുന്നതിനുമപ്പുറമായിരുന്നു. പക്ഷേ ഏറെക്കാലത്തിനു ശേഷം ലഭിച്ച രുചികരമായ ബ്രെഡ് അവന്റെ ദുഃഖത്തെ പതുക്കെ അലിയിച്ചില്ലാതാക്കി. ഒരാഴ്ചയ്ക്ക് ശേഷം അനാഥ മന്ദിരത്തിലെ സന്ദർശക മുറിയിൽ വീണ്ടും കണ്ടുമുട്ടിയപ്പോൾ കുഞ്ഞു ചാർലിയും സിഡ്നിയും വാവിട്ട് നിലവിളിച്ചു. അവൾക്കും കണ്ണീരടക്കാനായില്ല. ഏറെ താമസിയാതെ വീണ്ടും ഒരുമിച്ച് താമസിക്കാൻ കഴിയുമെന്ന് ആശ്വസിപ്പിച്ച് ഹന്ന മക്കളെ വീണ്ടും കുട്ടികളുടെ വാർഡിലേക്ക് മടക്കി അയച്ചു.
ഈ അനാഥാലയത്തിലെ ഏറ്റവും ചെറിയ കുട്ടിയായിരുന്നു ചാർലി. അതുകൊണ്ട് തന്നെ അധികൃതരുടെ വാത്സല്യം ആവോളം ആസ്വദിക്കാൻ അവന് കഴിഞ്ഞു. അനാഥാലയത്തിൽ 3 ആഴ്ച പിന്നിട്ടതോടെ ചാർലിയെയും സഹോദരനെയും ഹാൻവെൽ സ്കൂളിൽ അയച്ച് പഠിപ്പിക്കാൻ അധികൃതർ തീരുമാനിച്ചു. അനാഥ കുട്ടികൾക്ക് താമസിച്ചു പഠിക്കാനുള്ള വിദ്യാലയമായിരുന്നു അത്. ഏതാനും ആഴ്ചകൾ കൂടി പിന്നിട്ടതോടെ ഹന്ന വാക്കുപാലിച്ചു. കെന്നിങ്ടൺ പാർക്കിന് സമീപമുള്ള ഒരു വീട്ടിൽ ഹന്നയും രണ്ടു മക്കളും താമസമാക്കി. അമ്മയുമൊത്തുള്ള ജീവിതം ചാർലിയെ സന്തോഷത്തിന്റെ പരമകാഷ്ഠയിലെത്തിച്ചു. ചാർലിയുടെ ജീവിതത്തിലെ സുവർണകാലമായിരുന്നു ഇത്.